അതിരപ്പിള്ളിയിൽ വനവാസി പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവത്തിൽ മുഖ്യപ്രതി ഷിജു അറസ്റ്റിൽ. ഷിജുവിനെ വൈദ്യപരിശോധനയ്ക്കായി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. വനിതാ ദിനമായി ഇന്നലെയാണ് പ്രായപൂർത്തിയാകാത്ത വനവാസി പെൺകുട്ടിയെ 3 പേർ ചേർന്ന് കൂട്ടബലാത്സംഗത്തിനിരയാക്കിയത്. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, മുഖ്യപ്രതിയാണിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. മറ്റ് 2 പ്രതികൾക്കായുള്ള അന്വേഷണവും ഏത് തരത്തിലാണ്?
KP, മറ്റ് പ്രതികൾക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ കസ്റ്റഡിയിലായ മുഖ്യപ്രതി ഷിജുവിന്റെ അറസ്റ്റ് ഇന്ന് പോലീസ് രേഖപ്പെടുത്തി. അതിനുശേഷമാണ് ഈ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ വൈദ്യ പരിശോധനയ്ക്കായി എത്തിച്ചത്. കഴിഞ്ഞ ദിവസം, അതായത് വനിതാ ദിനമായിട്ടുള്ള ഇന്നലെയാണ് ഇത്തരത്തിലൊരു കൂട്ട ബലാത്സംഗം നടന്നിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത വനവാസി പെൺകുട്ടിയെയാണ് ഈ 3 പേർ ചേർന്ന്, ഈ 3 പേരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ് അറിയുന്നത്. ഇവർ ചേർന്നാണ് ഈ കുട്ടിയെ ഈ പീഡനത്തിന് ഇരയാക്കിയിട്ടുള്ളത്. ഈ കുട്ടിയുടെ അച്ഛൻ തന്നെ രാവിലെ വ്യക്തമാക്കിയതാണ് ഈ പ്രതികളെ കുറിച്ചുള്ള കാര്യം. എന്തായാലും പോലീസ് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വൈകിയതിൽ പ്രതിഷേധവും ഉണ്ടായിരുന്നു. BJPയുടെ DYSP ഓഫീസിലേക്കുള്ള മാർച്ചും ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ പ്രതി കസ്റ്റഡിയിലാകുന്നതും അറസ്റ്റ് രേഖപ്പെടുത്തുന്നതും. എന്തായാലും കേരളത്തെ ആകെ ലജ്ജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സംഭവം തന്നെയാണ്.
ശരി,
കാരണം വനവാസി പെൺകുട്ടിയെയാണ് ഇത്തരത്തിലൊരു കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കിയിട്ടുള്ളത്. ഈ പെൺകുട്ടിയെ കാണാതായതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ തിരച്ചിലാണ് കാടിനുള്ളിൽ നിന്നും കുട്ടിയെ വിവസ്ത്രയായി കണ്ടെത്തിയത്. തുടർന്ന് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അവശനിലയിലായ പെൺകുട്ടിയുടെ ഒരു അവശനിലയിലായ നിലയിലായിരുന്നു. എന്തായാലും പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ള
ഏതായാലും മുഖ്യപ്രതിയാണ് ഇപ്പോൾ അറസ്റ്റിലായത്. മറ്റ് 2 പ്രതികൾക്കായുള്ള അന്വേഷണം തെരച്ചിലും ഊർജിതമായി തന്നെ തുടരുകയാണ്. മനോജാണ് വിവരങ്ങൾ നൽകിയത്.